സ്ത്രീവിരുദ്ധമായ വീഡിയോകൾ യൂട്യൂബ് ചാനലിൽ നിന്ന് ഏഴു ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് കോടതിയുടെ കർശന നിർദ്ദേശം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കർശന നിർദ്ദേശം നൽകിയത്. വീഡിയോകൾ തുടർന്നും അപ്ലോഡ് ചെയ്യുന്നതിൽ നിന്നും കോടതി ഷാജൻ സ്കറിയയെ വിലക്കിയിട്ടുണ്ട്. ഷാബാസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. ഷാബാസ്, ഇപ്പോൾ ഇത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ഉത്തരവുണ്ടായിരിക്കുന്നത്?
സ്മൃതി, യൂട്യൂബ് ചാനലിൽ നിന്ന് സ്ത്രീവിരുദ്ധ പരാമർശമുള്ള വീഡിയോകൾ ഏഴ് ദിവസത്തിനകം നീക്കം ചെയ്യണമെന്നൊരു കർശന നിർദ്ദേശമാണ് വിവാദ യൂട്യൂബറായ ഷാജൻ സ്കറിയയ്ക്ക് കോടതി നൽകിയിട്ടുള്ളത്. തുടർന്നും സ്ത്രീവിരുദ്ധ പോ- വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും കോടതി വിലക്കിയിട്ടുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഷാജൻ സ്കറിയയ്ക്ക് ഇത്തരത്തിലൊരു കർശന നിർദ്ദേശം നൽകിയത്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്നും സ്ത്രീവിരുദ്ധ വീഡിയോകൾ പങ്കുവെച്ചുവെന്നും കാണിച്ച് ഒരു യുവതി പാലാരിവട്ടം സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവ് ഉത്തരവിലാണ് കോടതിയുടെ കർശന നിർദ്ദേശങ്ങളുള്ളത്. ഷാജൻ സ്കറിയക്കെതിരെ സമാനമായ മറ്റൊരു കേസ് ഇതേ യുവതി തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനിലും നൽകിയിരുന്നു. ആ കേ- കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ shajan scaria ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് വീണ്ടും തുടർച്ചയായി സ്ത്രീവിരുദ്ധ പരാമർശമുള്ള വീഡിയോകൾ പങ്കുവെക്കുന്നുവെന്ന് ഈ യുവതി ചൂണ്ടിക്കാണിച്ചിരുന്നു. പിന്നാലെ ഷാജൻ സ്കറിയയുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഷാജൻ സ്കറിയ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന് കണ്ടെത്തിയ കോടതി ഈ മാസം പന്ത്രണ്ടിന് ഷാജൻ സ്കറിയയോട് നേരിട്ട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്മൃതി.
ശരി.